ഹായ് ഹലോ, ഒരു കുഞ്ഞു കുട്ടി വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ പകുതി വഴിക്ക് വെച്ച് തിരിച്ചു വരേണ്ടി വന്ന ഖോർഫക്കാൻ തന്നെയാണ് ഇന്നത്തെ നമ്മുടെ ലക്ഷ്യം. ഇന്നലത്തെ പോലെ പകുതി വഴിക്ക് തിരിച്ചു വരേണ്ടി വരുമോ എന്നറിയത്തില്ല, എന്തായാലും നമുക്കൊന്ന് പോയി നോക്കാം. ഇന്നലെ ഒട്ടകത്തെ കിട്ടാത്തതുകൊണ്ട് ഇന്ന് ഞാൻ ഒരു മുഴം മുന്നേ ഇറങ്ങിയിട്ടുണ്ട്. ഞാൻ നേരത്തെ വീഡിയോ ഒക്കെ ഓണാക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഈ ഒരു കാഴ്ചയാണ് ഇന്നലെ എനിക്ക് മിസ്സായിപ്പോയത്. നാട്ടിലെ ആടും പശുവൊക്കെ റോഡ് സൈഡിൽ നിന്ന് മേയുന്ന പോലെ ഒട്ടകങ്ങളെ എങ്ങനെ കാണാൻ പറ്റുമെന്ന് ഞാൻ കരുതിയില്ല. കാരണം ഈ ഒട്ടകങ്ങളൊക്കെ അടുത്തിട്ട് വരുമ്പോൾ ഡേഞ്ചറാണ്, നമ്മൾ വണ്ടി ഓടിക്കുമ്പോൾ സൂക്ഷിക്കണമെന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ടല്ലോ. 100 120 എന്നൊക്കെ പറയുന്നത് ഇവിടെ വളരെ നോർമൽ സ്പീഡാണ്. അങ്ങനെ യാത്രയൊക്കെ നമ്മളിങ്ങനെ ആസ്വദിച്ച് പോകുമ്പോൾ ഇടയ്ക്കിടയ്ക്കായിട്ട് റോഡിൻ്റെ രണ്ട് സൈഡിലും ഉണ്ട് ഈ കാണുന്നതൊക്കെ ഫാമുകളാണ്. ഫാമുകളിൽ ഒട്ടകമുണ്ട്, അതുപോലെ തന്നെ കുതിരകളെയും കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. പക്ഷെ അത് എത്ര സൂം ചെയ്തിട്ടും അങ്ങോട്ട് കാണാൻ പറ്റുന്ന രീതിയിൽ ക്യാമറയിൽ കിട്ടുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ നമ്മൾ പോയിക്കൊണ്ടിരുന്നപ്പോൾ പിന്നെ ഒട്ടകങ്ങൾ ഒരു കുറേ ബാച്ചുകളായിട്ട് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഒട്ടകങ്ങളുടെ സവാരി പോകുന്നത് കണ്ടിട്ടുണ്ടായിരുന്നു. അത് പോകുന്ന ഈ കൂട്ടത്തോടെ പോകുന്നതാണ് നല്ല ഭംഗിയാണ്. എല്ലാവരും ഒരേ കളറിൽ ഈ ഒട്ടകത്തിൻ്റെ പുറത്ത് എന്തോ ഒരു ബെഡ്ഷീറ്റ് പോലത്തെ എന്തോ സംഭവമാണ് ഇടുന്നത്. ഞാൻ വന്ന സമയത്ത് ഡെസേർട്ട് സഫാരിക്ക് പോയപ്പോൾ ഒരു വട്ടം കയറിയിട്ടുണ്ട്. പക്ഷെ ഞാനത് ഒരുപാട് പേടിച്ചാണ് കയറിയെങ്കിലും അയ്യോ കുതിരയുടെയൊക്കെ പുറത്ത് കയറുന്ന പോലെയല്ല, അതൊരു വേറെ തന്നെ ഒരു ഫീലായിരുന്നു ഒട്ടകത്തിൻ്റെ പുറത്ത് കയറിയത്. പറ്റുമെങ്കിൽ ഇനിയും ഒന്നുകൂടി കയറണമെന്നൊക്കെ ഉണ്ട്. അങ്ങനെ നമ്മൾ മലയുടെ ആ ഒരു പോർഷനിലോട്ടൊക്കെ കയറിയിട്ടുണ്ട്. ഇങ്ങനെ നമ്മൾ കയറുമ്പോഴേ ഈ രണ്ട് സൈഡിലും കാണുന്ന മലകൾ ഈ തുരന്നെടുത്തേക്കുന്നതാണല്ലോ. അപ്പോൾ ആ പോർഷനിലൊക്കെ ഇങ്ങനെ സിമെൻറ്റ് വെച്ച് നമ്മൾ ഭിത്തിയൊക്കെ, വീടിൻ്റെ ഭിത്തിയൊക്കെ തേക്കുന്ന പോലെയാണ് അവർ ഫിനിഷ് ചെയ്ത് വിട്ടേക്കുന്നത്. ഞാൻ അങ്ങനെ ആദ്യമായിട്ടായിരുന്നു കാണുന്നത്. അപ്പോൾ അണ്ണനും പറഞ്ഞ് നമ്മുടെ നാട്ടിലും ഒക്കെ അങ്ങനെ കാണാറുണ്ടെന്ന്. പിന്നെ ഇതുപോലെ ഇടയ്ക്കിടയ്ക്കായിട്ട് ഇങ്ങനെ താഴ്വാരം പോലെ കാണുന്നിടത്തൊക്കെ ഫാമുകളും കൃഷിയും ഒക്കെ കാര്യങ്ങളുണ്ട് ഇഷ്ടം പോലെ. അതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇടവിട്ടിടവിട്ട് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു.
അങ്ങനെ ഞാൻ ആദ്യമായിട്ട് ഒരു ടണലിലോട്ട് കയറുവാണ്.
എന്തൊക്കെ കാര്യങ്ങളല്ലേ ഇപ്പോൾ പുതിയതായിട്ട് നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യുന്നത്. അതങ്ങോട്ട് ഇറങ്ങിയത് നല്ലൊരു വ്യൂ ആയിരുന്നു. ഇത് ഞാൻ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്ന വ്യൂ അല്ല, പക്ഷെ കണ്ടപ്പോൾ ഭയങ്കര രസമായിരുന്നു. അതുകൊണ്ട് തന്നെ അടുത്തത് വന്നപ്പോഴത്തേന് ഞാൻ വളരെ എക്സൈറ്റഡ് ആയിരുന്നു. അത് പക്ഷെ വലിയൊരു ഏരിയ ഉണ്ടായിരുന്നു. അതിനകത്തുനിന്ന് കുറേ നേരം ഇരുട്ടിനകത്തുനിന്ന് വെട്ടത്തോട്ട് വന്നപ്പോൾ അടിപൊളിയായിരുന്നു. ഈ പാസ് ചെയ്യുന്നത് ഒരു ഡാമാണ്. സൂക്ഷിച്ച് നോക്കിയാൽ അവിടെ ഇച്ചിരി വെള്ളം കാണാമായിരുന്നു. നമ്മൾ ആദ്യമായിട്ട് പോകുന്ന ഒരു സ്ഥലമായതുകൊണ്ട് എവിടൊക്കെ എന്തൊക്കെയുണ്ടെന്നൊരു ഐഡിയ ഇല്ലല്ലോ. അതുകൊണ്ട് പലതും ഒക്കെ മിസ്സായി പോകും. അങ്ങനെ നമ്മൾ ഏകദേശം അങ്ങ് എത്താറായിട്ടുണ്ട്. ഈ താഴെ കാണുന്നതൊക്കെ ഒമാൻ്റെ ഏരിയ ആണെന്നാണ് ഒരു ധാരണ. കറക്റ്റായിട്ട് അറിയാത്തതുകൊണ്ട് പറയുന്നില്ല. ഈ നമ്മൾ ഇറങ്ങി ചെല്ലുന്നത് ഖോർഫക്കാൻ ഏരിയയിലോട്ടാണ്.
നമ്മൾ ഈ ചെന്ന് ഈ പൊക്കോണ്ടിരിക്കുമ്പോൾ നമ്മൾ ഓർക്കുന്നത് നമ്മൾ ആ മെയിൻ സ്ഥലത്തോട്ടാണ് പോകുന്നതെന്ന്. പക്ഷെ അങ്ങനെയല്ല. അത് ഞങ്ങൾക്ക് തിരിച്ചു വന്നപ്പോഴാണ് മനസ്സിലായത് ഇനിയും മേളിലോട്ട് കുറേ പോകാനുണ്ട്. അങ്ങ് ടോപ്പിൽ എന്തോ കാര്യങ്ങൾ വേറെയുണ്ടെന്ന്. ഇപ്പം നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് ഖോർഫക്കാൻ വാട്ടർഫോൾസും ബീച്ച് സൈഡുമാണ്. ചെറിയൊരു സ്റ്റേഡിയവും സ്പോർട്സിൻ്റെ എന്തോ ഒരു ബിൽഡിങ്ങും മിനിസ്ട്രിയുടെ കുറേ കുറേ ബിൽഡിങ്ങൊക്കെയുള്ള വലിയൊരു ഏരിയ തന്നെയാണ്. ഇത്രയും കയറി വന്നപ്പോൾ ഞാനങ്ങനെ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. അതൊരു നീല വണ്ടി പോകുന്നുണ്ടോ. ഇവിടെ അധികം അങ്ങനെ കാക്കേനെ കാണാറില്ല, കൂടുതലും പ്രാവിനെ എല്ലായിടത്തും കാണുന്നത്. പക്ഷെ അവിടെ ചെന്നപ്പോഴത്തേന് അവിടെ നിറച്ച് കാക്കകളുണ്ടായിരുന്നു. അതാണിപ്പോൾ പിറ്റിക്കുട്ടൻ കാണിച്ചു തരുന്നത്. പിറ്റിക്കുട്ടൻ നിറച്ച് കാക്കയെ കണ്ടതിൻ്റെ സന്തോഷത്തിലാണ്. അങ്ങനെ ഇതാണ് നമ്മൾ ഒരു മണിക്കൂർ ട്രാവൽ ചെയ്ത് കാണാനെത്തിയ വാട്ടർഫോൾസ്. ഇതാദ്യം കണ്ടപ്പോൾ ഇത് കാണാനാണോ ഇത്രയും ഇങ്ങ് വന്നത് എന്നെനിക്ക് തോന്നിയെങ്കിലും നമ്മൾ വീട്ടുമുറ്റത്ത് ഈ വെള്ളച്ചാട്ടങ്ങളൊക്കെ കണ്ടു വളർന്നത് കൊണ്ടാണ് അങ്ങനെ തോന്നിയതെന്ന് എനിക്ക് പിന്നെ മനസ്സിലായി. ദേ ചാടിത്തുള്ളി പോകുന്ന കണ്ടില്ലേ രണ്ടുപേര്. അത് കണ്ടപ്പം മുതൽ എന്തൊരു സന്തോഷം എന്ന് വെച്ചാൽ എന്തോ അവർ അത് ഓട്ടവും ചിരിയൊക്കെ കണ്ടില്ലേ. പിന്നീട് ഞാൻ ആലോചിച്ചപ്പോൾ നമ്മുടെ നാട് പോലെയല്ലല്ലോ ഇങ്ങനെ ഒരു മരുഭൂമിയുടെ ഇങ്ങനെ ഒരു മലയുടെ ഇടയിൽ അവരൊരു വെള്ളച്ചാട്ടം കൊണ്ട് വെക്കണമെന്നുണ്ടെങ്കിൽ എന്ത് പണി അതിൻ്റെ പുറകിലുണ്ടായിട്ടുണ്ടായിരിക്കും. പിന്നെ ദൂരെ നിന്ന് നമ്മൾ വണ്ടിയിലിരുന്ന് കാണുന്ന പോലെയല്ല, അടുത്തോട്ട് ചെല്ലുമ്പോൾ നല്ല ഒറിജിനൽ വെള്ളച്ചാട്ടത്തിൻ്റെ അതേ ഫീലോടുകൂടി തന്നെയാണ് അവിടെ അത് ഉണ്ടാക്കി വെച്ചേക്കുന്നത്. അടിപൊളിയായിരുന്നു. വെള്ളച്ചാട്ടത്തിൻ്റെ അവിടെ നമ്മൾ അത്രേ നിന്നുള്ളൂ. ഓപ്പോസിറ്റായിട്ടായിരുന്നു ബീച്ചും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നത്. ബീച്ചിൻ്റെ അവിടെ ബോട്ടിങ്ങും സ്പീഡ് ബോട്ടും ജെറ്റ് സ്കീയും ഒക്കെ ഉണ്ടായിരുന്നു. നമ്മൾ ബോട്ടൊന്നും എടുത്തില്ല, സന്ധ്യയായി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് പിന്നെ നമ്മൾ ബോട്ടൊന്നും എടുത്തില്ല. കുറച്ച് നേരം കുഞ്ഞുങ്ങൾ അവിടെ ഇരുന്ന് കളിച്ചു. ബീച്ചിൽ നമ്മൾ ഒരു 1-2 മണിക്കൂറോളം അവിടെ ഇരുന്നു. ആദ്യം വെള്ളത്തിൽ അവരെ ഇറക്കാൻ ഓർത്തിട്ട് പിന്നെ ഓർത്തു അവർ അങ്ങോട്ട് ഇറങ്ങണമെന്ന് അധികം പറഞ്ഞില്ല. അതുകൊണ്ട് പിന്നെ നമ്മൾ ഓർത്തു വേണ്ട, കരയ്ക്ക് തന്നെ ഇരിക്കട്ടെ. എന്നിട്ട് തന്നെ ആ മണ്ണിനകത്ത് കിടന്നുരുളുന്നതിന് സമമായിരുന്നു. കണ്ടില്ലേ, കിടന്നും ഇരുന്നും ഉരുണ്ടും ഒരു പരുവായി. അപ്പോഴത്തേന് ഈ കാണുമ്പോൾ അധിക സമയം ആയില്ലേലും 8 മണിയൊക്കെ ആയിട്ടുണ്ട്. പിന്നെ നമ്മൾ അടുത്ത് തന്നെ ബീച്ചിനടുത്ത് തന്നെ വാഷ്റൂമും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അവരെയും കുളിപ്പിച്ച് ഫുഡും കഴിച്ച് നമ്മൾ പോവാണ്. ഇനി ഇടയ്ക്ക് എന്തായാലും ഒന്നുകൂടി പോകണമെന്നുണ്ട്. എന്ന് വെച്ചാൽ കുറേ ഏരിയകൾ വേറെയും കാണാനും ഒക്കെ ഉണ്ട്. നമ്മൾ താമസിക്കുന്നിടത്തു നിന്നൊരു 1-1.25 മണിക്കൂർ യാത്രയേ ഉള്ളൂ. പോയാലൊട്ടും നഷ്ടമില്ല. അങ്ങനെ നമ്മൾ തിരിച്ചു പോവാണ്. തിരിച്ചു പോകുന്ന വഴിക്ക് അധികമൊന്നും കാണിക്കാനില്ല. കാരണം രണ്ട് സൈഡും ഫുള്ള് മലയായതുകൊണ്ട് പ്രത്യേകിച്ചൊന്നുമില്ല. ഇത് അങ്ങോട്ട് പോയപ്പോൾ നമ്മൾ കണ്ട ആ ഒരു വ്യൂ ഉണ്ടല്ലോ, അങ്ങോട്ട് പോയപ്പോൾ ഡാം മിസ്സായപ്പോൾ അണ്ണാണൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു തിരിച്ചു വരുമ്പോൾ നമുക്ക് അവിടെ നിർത്താമെന്ന്. പക്ഷെ രാത്രി ആയതുകൊണ്ട് പിന്നെ കുഞ്ഞുങ്ങൾ ഉറങ്ങാനും സമയമായതുകൊണ്ട് നമ്മൾ നിർത്തിയിട്ടുണ്ടായിരുന്നില്ല. ഈ കാണുന്നതാണ് ഡാം ഏരിയ. ഡാം കഴിഞ്ഞ് ഇങ്ങോട്ട് വരുമ്പോൾ ഒരുമാതിരി ഉത്സവ പ്രതീതിയുള്ളൊരു സ്ഥലം കണ്ടു. കുറേ ബലൂണുകളും ടോയ്സും, ഈ കാണുന്ന ബലൂണുകളും ടോയ്സും ഫ്രൂട്ട്സും ഒക്കെ ഇരിക്കുന്ന കണ്ടു. പക്ഷെ അതെന്താണ് സംഭവം എന്നുള്ളത് മനസ്സിലായില്ല. തിരിച്ചു വരുന്ന വഴിക്ക് വേറെ കാഴ്ചകളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഈ കുഞ്ഞി കുട്ടി വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ കാണുന്നിടം വരേക്കും ബൈ. Thank you.